Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2025 ആർമി റാലിക്ക് തയ്യാറെടുക്കുന്നവരാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് UPDATE ആയിരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിന്നും സ്പെഷ്യലി ഡിഫൻസ് ജോബ് റിലേറ്റഡ് ഏതൊക്കെ വീഡിയോസാണോ ഏതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോം ഇടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണക്ക് ഒരു വീഡിയോ നിങ്ങൾക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണണം. നിങ്ങളും 2025 ആർമി റാലിക്ക് അപ്ലൈ ചെയ്ത ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ, സ്പെഷ്യലി അതായത് നോർമലി പറയുകയാണെന്നുണ്ടെങ്കിൽ 2025 ആർമി റാലിക്ക് വേണ്ടി രണ്ടിൽ കൂടുതൽ ട്രേഡിലേക്ക് എന്തായാലും 90% കാൻഡിഡേറ്റ്സും അപ്ലൈ ചെയ്ത് കാണും. ഫോർ എക്സാമ്പിളായിട്ട് GD tradesman, ചിലരാണെങ്കിൽ GD technical, ചിലർ GD clerk, ഇതേ രീതിയിൽ ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് ഫോം ഫില്ല് ചെയ്യാനുള്ള ഒരവസരം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 90% കാൻഡിഡേറ്റ്സും എന്തായാലും രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. രണ്ട് ട്രേഡിനും അപ്ലൈ ചെയ്ത കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് എക്സാം രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യേണ്ടി വരുമോ, റിസൾട്ട് രണ്ടെണ്ണം ആയിരിക്കുമോ, PHYSICAL എത്ര അറ്റൻഡ് ചെയ്യേണ്ടി വരും, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് രണ്ട് ട്രേഡിനും സെപ്പറേറ്റ് ആയിട്ടായിരിക്കുമോ വരുന്നത്, ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡൗട്ടുകളും മിക്ക കുട്ടികൾക്കുമുണ്ട്. ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു തവണ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടില്ല. ഇതുവരെയുള്ള UPDATE അനുസരിച്ച് ഈ തവണത്തെ ഇന്ത്യൻ ആർമിയുടെ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് കാണില്ല. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളും 2025 ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു വീഡിയോ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഏതൊരു ഡിഫൻസ് എക്സാമിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫുൾ UPDATE നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. പല ടൈമിൽ പല വേരിയേഷനിലായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഡ്രീം ഗോൾ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണ കുട്ടികളെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്ന UPDATE ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ കുറച്ച് അൺഒഫീഷ്യൽ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യും. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ആൾറെഡി എക്സാം ഡേറ്റ് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ UPDATE ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കറിയാം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ എത്ര ആക്യുറേറ്റ് ആണ്, അത് പെർഫെക്റ്റ് ആണോ, അത് ജെന്യൂൻ ആണോ, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതാണ്. നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. നോക്കൂ കുട്ടികളെ, ഇവിടെയാണ് കൂടുതലും കുട്ടികൾക്കും ഡൗട്ടുള്ളത്. അതായത് രണ്ട് എക്സാം അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് രണ്ട് എക്സാമിനും സെപ്പറേറ്റ് ആയിട്ട് വരുമോ, രണ്ട് ട്രേഡിലും ആ ഒരു കാൻഡിഡേറ്റിന് ജോലി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ മിക്കവർക്കും ഡൗട്ടുണ്ട്.
ഈ തവണയാണ് ഏറ്റവും കൂടുതലും കുട്ടികൾ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. പുതിയ പുതിയ ഒത്തിരി കുട്ടികളും ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് ഈ ഒരു രണ്ട് പാരഗ്രാഫിൻ്റെയും ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. 2025 ഫോം ഫില്ല് ചെയ്ത മിക്ക കുട്ടികളും രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. അറൗണ്ട്ലി 90% കാൻഡിഡേറ്റ്സും. എത്രയാണ്? 90% കാൻഡിഡേറ്റും എന്തായാലും രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെ എടുക്കാം. ആ ഒരു കാൻഡിഡേറ്റ് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല മോനെ കൈലാസ്, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല കേട്ടോ, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. NDA 2-ൻ്റെ, അതായത് NDAയുടെ ക്ലാസ് നമ്മളിപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഉടനെ നമ്മൾ NDAയുടെ ക്ലാസ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നോക്കൂ കുട്ടികളെ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് UPDATE നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. 2025 ആർമി റാലി പാസ്സാകാൻ വേണ്ടിയുള്ള സേഫ് സ്കോർ എന്താണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. എൻ്റെ നെക്സ്റ്റ് വീഡിയോ നിങ്ങളുടെ സേഫ് സ്കോറിനെ പറ്റിയിട്ടായിരിക്കും. ഡെഫിനറ്റ്ലി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മുൻ വർഷങ്ങളിലെ കട്ട് ഓഫിൻ്റെ UPDATE അനുസരിച്ചും സെലക്ഷൻ പ്രോസസ്സിൽ വന്ന മാറ്റങ്ങളനുസരിച്ചും പുതിയ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഡെഫിനറ്റ്ലി നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, യെസ് നമ്മുടെ കേരളത്തിലെ കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ട് ഇതേ കണക്കൊരു വീഡിയോ എന്ന്. നോക്ക്, 90% കുട്ടികളും എന്തായാലും രണ്ട് ട്രേഡിലേക്ക് ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് ഏതെങ്കിലും ഒരു കുട്ടി ഇപ്പോൾ GD എന്നൊരു ട്രേഡിനും അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിനും ഫോം ഫില്ല് ചെയ്യുമെന്ന് വിചാരിക്കുക. എന്താണ് കുട്ടികളെ, ഏതെങ്കിലും ഒരു കുട്ടി GD എന്നൊരു ട്രേഡിനും അതുപോലെ ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിന് അപ്ലൈ എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിന് രണ്ട് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. എന്താണ്? GDയുടെയും എക്സാം എഴുതണം, അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ്റെയും എക്സാം എഴുതേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ഈ ഒരു കുട്ടിക്ക് രണ്ട് ട്രേഡിൻ്റെയും എന്താണ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. GDയുടേതും അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ്റെതും, GDയുടേതും അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ്റെതും. ഇനി ഈ രണ്ട് ട്രേഡിൻ്റെ എക്സാമും ഒരേ ദിവസങ്ങളായിരിക്കില്ല, സെപ്പറേറ്റ് ദിവസങ്ങളായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. എന്താണ് കുട്ടികളെ? സെപ്പറേറ്റ് ദിവസങ്ങളായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യം ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. ഇനി ഈ രണ്ട് ട്രേഡിനും ഫോം ഫില്ല് ചെയ്ത കുട്ടി രണ്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ റിസൾട്ടും രണ്ടായിരിക്കും വരാൻ പോകുന്നത്. എന്താണ് കുട്ടികളെ? റിസൾട്ടും GDയുടെ വരുന്നതായിരിക്കും, അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ്റെയും വരുന്നതായിരിക്കും. എന്താണ്? റിസൾട്ടും GDയുടെയും വരും, അതുപോലെ ട്രേഡ്സ്മാൻ്റെയും വരും. രണ്ടിൻ്റെയും റോൾ നമ്പർ ഡിഫറൻ്റ് ആയിരിക്കും. രണ്ട് ട്രേഡിൻ്റെയും റിസൾട്ട് വരുന്നതായിരിക്കും. ഇതിന് ശേഷമാണ് പിന്നെ മാറ്റങ്ങൾ വരുന്നത്. ഈ ഒരു കാൻഡിഡേറ്റിന് പിന്നെ റാലി എന്ന് പറയുമ്പോൾ PHYSICAL FITNESS ടെസ്റ്റാണ്. അവിടെ 1.6 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്, പിന്നെ അതിനുശേഷം ചിന്നപ്പുണ്ട്, 9 ഫീറ്റ് ഡിച്ചുണ്ട്, പിന്നെ സിഗ്സാഗ് ബാലൻസിങ് ബീമുണ്ട്. ഇത്രയും ഇവൻ്റ് ഉണ്ട്. എന്നാൽ ഈ ഒരു കാൻഡിഡേറ്റിന് ഇവിടെ 2 തവണ ഈ റാലി അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ റാലി അറ്റൻഡ് ചെയ്താൽ മതി. എത്രയാണ്? ഒരൊറ്റ റാലി ഈ ഒരു കാൻഡിഡേറ്റിന് അറ്റൻഡ് ചെയ്താൽ മതി. എന്താണ് കുട്ടികളെ? ഒറ്റ റാലി അറ്റൻഡ് ചെയ്താൽ മതി. മനസ്സിലായോ നിങ്ങൾക്ക്? ഇത്രയും പ്രോസസ്സ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ? GD tradesman, അതിനുശേഷം എക്സാം രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യേണ്ടി വരും, സെപ്പറേറ്റ് ദിവസങ്ങളിലായിരിക്കും. റിസൾട്ട് രണ്ടെണ്ണം വരുന്നതായിരിക്കും. എന്തായാലും രണ്ട് ട്രേഡിൻ്റെയും റോൾ നമ്പർ ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ റിസൾട്ടും ഡിഫറെൻറ്റ് വരും. പക്ഷേ റാലി ഈ ഒരു കാൻഡിഡേറ്റിന് ഒന്ന് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. റാലി കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള നെക്സ്റ്റ് പ്രോസസ്സാണ് ഈ പയ്യൻ്റെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. എന്താണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്? അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും ഈ ഒരു പയ്യന് ഒരു തവണ അറ്റൻഡ് ചെയ്താൽ മതി. എന്താണ്? അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും ഒരു തവണ അറ്റൻഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് ആണ് അതിനുശേഷം വരുന്നത് medical and DV. Medical and DVയും ഒരു തവണ അറ്റൻഡ് ചെയ്താൽ മതി. രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു തവണ ഇവിടെ അറ്റൻഡ് ചെയ്താൽ മതി. അങ്ങനെ ഈ ഒരു കാൻഡിഡേറ്റ് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തു, രണ്ട് ട്രേഡിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തു, രണ്ട് റിസൾട്ടാണ് വന്നത്. പക്ഷേ റാലി അറ്റൻഡ് ചെയ്യുന്നത് ഒരു തവണയായിരിക്കും. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനിയും ഇതിനകത്ത് മാറ്റങ്ങൾ വരും. ഒത്തിരി ഡൗട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ആർക്കും തന്നെ അറിഞ്ഞുകൂടാ, മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുട്ടികളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. ലൈവിൽ വ്യൂവേഴ്സ് വരുന്നുണ്ട്, ആളുകളെല്ലാം സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. ഇൻഫോർമേറ്റീവ് വീഡിയോ ആകുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും നല്ലപോലെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട്. മറ്റ് വീഡിയോസ് കണക്കല്ല, ഇതൊരു ജോബ് റിലേറ്റഡ് വീഡിയോസ് ആണ്. അപ്പോൾ കുറച്ച് ലെങ്തി ആവും ഡെഫിനറ്റ്ലി. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണ് നല്ല രീതിയിൽ പറഞ്ഞു തരണം, അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ടൈം എടുത്ത് കാണേണ്ടുന്നത് നിങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾ രണ്ട് ഇമ്പോർട്ടൻറ്റ് UPDATE ആണ്, നോക്ക്. അതിനുശേഷം അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇനിയാണ് നെക്സ്റ്റ് വരുന്നത്. നിങ്ങളുടെ ഈ പറയുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും മെഡിക്കലും DVയും എല്ലാം കഴിഞ്ഞതിന് ശേഷം റാലി ഗ്രൗണ്ടിൽ തന്നെ, എന്താണ് കുട്ടികളെ, റാലി ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നിങ്ങളടുത്ത് ചോദിക്കുന്നതായിരിക്കും നിങ്ങൾ ഏത് ട്രേഡിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. ഇപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് ഇവിടെ രണ്ട് ട്രേഡിലാണ് ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരും. അവിടുത്തെ സീനിയർ ഓഫീസേഴ്സ് വന്ന് നിങ്ങളടുത്ത് ചോദിക്കും മോൻ ഏത് ട്രേഡിൽ പോകണമെന്ന്. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് പറയും ആർമി GD ട്രേഡിൽ പോകണമെന്ന്. GD ട്രേഡിൽ പോകണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോം കൊടുക്കും, ആ ഒരു ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റിന് ഒരേ ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് മാത്രമേ വരത്തുള്ളൂ. അതാണ് GDയുടെ വരാൻ പോകുന്നത്. ക്ലിയർ ആയോ? അതായത് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് രണ്ട് ട്രേഡിലേക്ക് ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ട്രേഡിലേക്കും സെലക്ഷൻ കിട്ടിയാൽ അവന് രണ്ട് ട്രേഡിലേക്കും ട്രെയിനിങ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. മനസ്സിലായോ നിങ്ങൾക്ക്? GD എന്നൊരു ട്രേഡിൽ സെലക്ഷൻ കിട്ടിയാലും ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിൽ സെലക്ഷൻ കിട്ടിയാലും അവന് ഒരു ട്രേഡിലേ പോകാൻ പറ്റത്തുള്ളൂ, ഒന്നിലേ അവന് ട്രെയിനിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടിലും അവന്റെ പേര്, അതായത് അവന്റെ പേര് രണ്ടിന്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നാൽ അവൻ പോകുന്ന ഒന്നിനായിരിക്കും, മറ്റേടത്ത് പോകത്തില്ല. അപ്പോൾ അവിടെ വേറൊരു കുട്ടിക്ക് കിട്ടേണ്ട ചാൻസ് അല്ലേ നഷ്ടപ്പെടുന്നത്? മനസ്സിലായോ നിങ്ങൾക്ക്? TA റാലിയുടെ UPDATE പറയുന്നുണ്ട് മോനെ, മനസ്സിലായ മക്കള്? അവിടെ വേറൊരു കുട്ടിക്ക് കിട്ടേണ്ട ചാൻസ് ആണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ആർമി ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. അതും നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, final option will be asked post completion of recruitment rally. Recruitment rally complete ആവുമ്പോൾ നിങ്ങളടുത്ത് ചോദിക്കുന്നതായിരിക്കും അവിടെ നിങ്ങൾ ഏത് ട്രേഡിൽ പോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ടാണ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ക്ലിയർ ആയ നിങ്ങൾക്ക്? ഇത് Agniveer candidates can apply for any two categories based on their eligibility. പക്ഷേ കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞാൽ final option will be asked post completion of recruitment rally. നിങ്ങൾ റാലിയിൽ നിങ്ങളടുത്ത് ചോദിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏത് ട്രേഡിലേക്കാണ് പോകേണ്ടതെന്ന്. അതിനുശേഷം നിങ്ങൾ ഇവിടെ GD എന്ന് പറയുന്ന ട്രേഡ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ട്രേഡ്സ്മാൻ എന്ന് പറയുന്ന ട്രേഡ് എന്താണ്? ഇവിടെ നിന്ന് കട്ടാവും. മനസ്സിലായോ? ഈ ട്രേഡ്സ്മാൻ എന്ന് പറയുന്ന ട്രേഡ് എന്താണ്? ഇവിടെ നിന്ന് കട്ടാവും. പിന്നെ നിങ്ങളുടെ സെലക്ഷൻ, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് ഓൺലി നിങ്ങളുടെ GD എന്നൊരു ട്രേഡിലേക്കായിരിക്കും. GD എന്ന് പറയുന്ന ഒരു ട്രേഡിന്റെ ആയിരിക്കും ഇവിടെ പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ഞാൻ ഈ ഒരു ട്രേഡിന്റെ അപ്ഡേറ്റിലാണ് ഞാൻ പറഞ്ഞത്. അതേ രീതിയിൽ നിങ്ങളിവിടെ ഏത് ട്രേഡിനാണോ കൊടുക്കുന്നത്, നിങ്ങളിവിടെ ഏതൊക്കെ ട്രേഡിനാണോ കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് ആർമി GD എന്നൊരു ട്രേഡിനും അപ്ലൈ ചെയ്തു, പിന്നെ വേറൊരു കാൻഡിഡേറ്റ് ടെക്നിക്കൽ എന്നൊരു ട്രേഡിനും അപ്ലൈ ചെയ്തു. ഇവിടെ ഫൈനൽ UPDATE ഇവിടം വരെ എത്തിയതിനു ശേഷം ആ ഒരു കാൻഡിഡേറ്റ് ചൂസ് ചെയ്യുന്നത്, ആ കാൻഡിഡേറ്റ് പറയുകയാണ് എനിക്ക് GDക്ക് പോകാൻ താല്പര്യമില്ല, എനിക്ക് ടെക്കിന് പോകണമെന്ന്. അവസാനം ആ കാൻഡിഡേറ്റ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ പോകുന്നത് അവന് സെലക്ഷൻ കിട്ടിയാൽ ഓൺലി ടെക്കിന്റെ ലിസ്റ്റിൽ മാത്രമായിരിക്കും. അങ്ങനെയാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് UPDATE വരുന്നത്. ക്ലിയർ ആയ കുട്ടികളെ? TA റാലിയുടെ വീഡിയോ നാളെ UPDATE ചെയ്യുന്നതായിരിക്കും. നമ്മൾ കുറച്ചുകൂടി ഇൻഫർമേഷൻ കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് TA റാലിയുടെ വീഡിയോ നമ്മൾ വെയിറ്റിംഗിൽ വെച്ചിരിക്കുന്നത്. നാളെ എന്തായാലും UPDATE ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയോ? കട്ട് ഓഫ് മാർക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. എല്ലാ ട്രേഡിന്റെയും proper cut off updated video, safe score നമ്മൾ UPDATE ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഓക്കെ അഭിരാജ്, ക്ലിയർ ആയല്ലോ? UPDATE നാളെ അല്ലെ മറ്റന്നാൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, കട്ട് ഓഫ് വളരെ ഹൈ ആയിരിക്കും വരാൻ പോകുന്നത്. സെലക്ഷൻ പ്രോസസ്സ് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ എക്സാം എന്തായാലും നല്ല രീതിയിൽ ഡിഫിക്കൽട്ട് ആയാലും ഈസി ആയാലും കട്ട് ഓഫ് വളരെ ഹൈ ആയിരിക്കും. എന്തായാലും 170 180 അടുത്താണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതൊരു ക്ലിയർ ആയിട്ട് ഞാൻ ഒരു 2 to 3 ഡേയ്സിനുള്ളിൽ ഞാൻ പറയുന്നതായിരിക്കും ഓരോ ട്രേഡിൻ്റെ അപ്ഡേറ്റഡ് അനുസരിച്ച്. ക്ലിയർ ആയോ? അപ്പോൾ കുട്ടികളെ, നിങ്ങളും Army GD, tradesman, WMP, technical, clerk, nursing, ശിപ്പായി pharma, RTJCO ഏത് ട്രേഡിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും നല്ലപോലെ പഠിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വരുന്നതായിരിക്കും. കട്ട് ഓഫ് വളരെ ഹൈ ആയിരിക്കും വരുന്നത്. നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത്, it doesn't matter, ഇവിടെ അവിടെ എവിടെയാണെങ്കിലും പഠിച്ചോണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സ് മനസ്സിലായല്ലോ? ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വേറെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ലഭിക്കത്തില്ല കുട്ടികളെ. മനസ്സിലായോ? വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതനുസരിച്ച് നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോവുക. നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റിയിട്ടുണ്ട് ഇന്ത്യൻ ആർമി ഏത് രീതിയിലാണ് നിങ്ങളുടെ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നതെന്ന്. ഇനി നിങ്ങൾ സെലക്ട് ചെയ്യണം, ഓക്കെ, ഞാൻ എങ്ങനെ അതിനെ ക്രോസ് ചെയ്യണം, അവർ ഏത് രീതിയിലുള്ള ടെസ്റ്റും കൊണ്ടുവരട്ടെ, it doesn't matter, അതെന്നെ ഒരിക്കലും ബാധിക്കത്തില്ല. കാരണം ഞാൻ പെർ ഡേയിൽ അതിനുവേണ്ടി ഹാർഡ് വർക്ക് എടുക്കുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, രാവിലെ ഫിസിക്കലി ചെയ്യുന്നുണ്ട്, ഇരുന്ന് പഠിക്കുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ജിമ്മിൽ പോയി ഞാൻ എൻ്റെ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. മനസ്സിലായി? ഇരുന്ന് ഏതെങ്കിലും രീതിയിൽ അവൻ ട്രെയിനിങ് ചെയ്താലും മതി, ആ ഒരു ഫ്ലോയിൽ പോയാൽ മതി, ആ ഒരു ഗോൾ മനസ്സിൽ വെച്ചോണ്ട് ഡിസിപ്ലിനോടെ. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, നിങ്ങളും ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ഫൈനൽ റിസൾട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി ഇംപ്രൂവ് ചെയ്യണം. മനസ്സിലായി? നെഗറ്റീവ് മാർക്കിംഗ് ആർക്കുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളിവിടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. ചാൻസ് കൊണ്ട് കളയരുത്, നമ്മൾ ഇതേ പറയത്തോളൂ. ആർമി GDയുടെ 50+ mock test, tradesman 50+ mock test, office assistant 20+ mock test, technical 20+ mock test, nursing 50+ mock test. നേഴ്സിംഗിൻ്റെ 50+ mock test നിങ്ങൾക്ക് എങ്ങും നിന്ന് ലഭിക്കത്തില്ല, നമ്മുടെ ഇവിടെ നിന്നല്ലാതെ. അത് നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്താലും ആമസോണിൽ സെർച്ച് ചെയ്താലും. മനസ്സിലായി? പ്രോപ്പർ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളായിരിക്കും ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ ക്ലാസ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടുന്ന് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. ഏതെങ്കിലും പോർഷൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ കയറി ആ ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. GD, tradesman, clerk, technical, nursing assistant എല്ലാത്തിൻ്റെയും ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്, ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്, മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങളുടെ സെലക്ഷൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വേറെ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുത്തെ പാക്കേജ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം, പഠിക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിലെ പാക്കേജും അതുപോലെ തന്നെ പഠിക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിലെ മോക്ക് ടെസ്റ്റും ഇവിടുത്തെ മോക്ക് ടെസ്റ്റും എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് മെൻഷൻ ചെയ്യുക, സർ എങ്ങനെയുണ്ട് നമ്മുടെ മോക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. മനസ്സിലായി? അപ്പോൾ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ എല്ലാ കാര്യങ്ങളും? പിന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
നിങ്ങൾക്ക് നമ്മുടെ എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. AnReN Army Navy SSC RRB Academy എന്നാണ് ടെലിഗ്രാം ചാനലിൻ്റെ പേര്. നമ്മുടെ ഗ്രൂപ്പ് ഇപ്പോൾ 10,000 മെമ്പർ ആവാൻ പോവുകയാണ്. എല്ലാവരും ജോയിൻ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണം. 10K എങ്ങനെയായാലും നമുക്കൊരു 1 മന്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും GK related ക്വസ്റ്റ്യൻസും അപ്ഡേറ്റഡ്സും മോക്ക് ടെസ്റ്റും PDFും എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? ഇന്ത്യൻ ആർമിയിൽ എക്സാം നെഗറ്റീവ് മാർക്കും ഉണ്ട്. നോക്ക്, നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. ഉണ്ടായിരുന്നില്ല നോട്ടിഫിക്കേഷൻ വന്നേനെ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവരെ അറിയാൻ പറ്റുമായിരുന്നു. ഇതുവരെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. മനസ്സിലായി? നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നാണ് നമ്മൾ ഇതുവരെ ക്ലിയർ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ട് പറയുന്നത്. ക്ലിയർ? ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. Thank you so much. Jai Hind.